ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ നിന്നും ഒളിച്ചോടുന്നവരാണ് ഭൂരിഭാഗം ആളുകളും, അല്ലേ? പല്ലിയെ പേടി, പൂച്ചയെ പേടി, എലിയെ പേടി, പുലിയെ പേടി, അവർക്ക് എല്ലാത്തിനെയും പേടിയാണ്. പ്രശ്നങ്ങളെയോ അതിനേക്കാളും വലിയ പേടി. ഇവർ ഓടി ഓടി എവിടം വരെ ഓടും? ഈ പ്രശ്നത്തിനെ പേടിച്ച് ഓടിയാൽ നമുക്ക് ഈ ഓട്ടം മാത്രമായിരിക്കും ഫലം, അല്ലാതെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ? ഞാനൊരു കഥ പറയാം. ഒരിടത്ത് ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും ജീവിച്ചിരുന്നു. അവർ കൃഷിക്കാരാണ്. അവരുടെ മക്കളൊക്കെ സിറ്റിയിൽ താമസിക്കുന്നു. അപ്പൂപ്പനും അമ്മൂമ്മയും കൃഷി ചെയ്ത് ധാരാളം ധാന്യങ്ങളുണ്ടാക്കി ഇവരുടെ പത്തായപ്പുരയിൽ ശേഖരിച്ച് വെച്ചിരുന്നു. പത്തായത്തിൽ നമുക്കറിയാലോ നോർമലി ആരാ ഉണ്ടാവുക? എലികൾ. ധാരാളം എലികൾ ഈ പത്തായത്തിൽ ഇത് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും രാത്രി കിടന്നാൽ ഉറക്കമില്ല. എന്താ ഇത് മുഴുവൻ ഈ എലികൾ കരണ്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒച്ചയും ബഹളങ്ങളും ഇത് കഴിക്കുകയാണല്ലോ എന്നുള്ള ടെൻഷനും ഒക്കെ കാരണം ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് ശ്രമിച്ചു, നടക്കുന്നില്ല. അവസാനം എന്തായെന്നറിയോ, ഇവരുടെ മോള് സിറ്റിയിൽ നിന്ന് വന്ന സമയത്ത് ഇവർക്കൊരു എലിപ്പെട്ടി കൊണ്ടുപോയി കൊടുത്തു. ഇവരെന്ത് ചെയ്തു, ഈ എലിപ്പെട്ടി രാത്രിയിൽ അതിനകത്തൊരു തേങ്ങാക്കൂളൊക്കെ വെച്ചിട്ട് എലിപ്പെട്ടി സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം ഇവിടെ സ്ഥിരമായിട്ട് കുറേ എലികളെയൊക്കെ ഇവർ കൊന്നു കൊന്നു. പക്ഷേ ഇനി ഒരു എലി ബാക്കിയുണ്ടായിരുന്നു. ആ എലിയാണെങ്കിൽ ഭയങ്കര പേടിക്കാരനാണ്, എന്തിനേയും പേടിയാണ്. പുറത്തേക്കിറങ്ങും, എന്തെങ്കിലും എടുത്തോണ്ട് ഓടി മാളത്തിൽ കയറും. അതായത് ചെറിയൊരു മണി അരിയാണെങ്കിലും അത് എടുത്തുകൊണ്ട് അത് ഓടി മാളത്തിലേക്ക് തിരിച്ചു കയറിയിട്ടാണ് കഴിക്കുന്നത്. കാരണം എല്ലാത്തിനെയും പുള്ളിക്ക് പേടിയാണ്. അങ്ങനെ ഇരിക്കെ ഈ എലി ഒരു ദിവസം ഇതുപോലെ രാത്രിക്ക് പയ്യെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു വലിയ വെളിച്ചമൊന്നുമില്ല, ഒരു അരണ്ട വെളിച്ചത്തിൽ ഒരു തേങ്ങാക്കൊത്തിരിക്കുന്ന കണ്ടു. തേങ്ങാക്കൊത്താണോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല, ഒരു വെളുത്ത സാധനം ഇരിക്കുന്നു. അപ്പോൾ എലി എന്ത് ചെയ്തു, ഇത് എന്താണെന്നൊന്നും അറിയണമല്ലോ, പുതിയൊരു സംഭവം. അപ്പം ഈ എലി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് പോയി അതിനടുത്ത് ചെന്ന് നോക്കി. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു തേങ്ങാക്കൊത്തിരിക്കുന്നു. അതിനെ എന്ത് ചെയ്തു, ചെറു ഈ എലിപ്പെട്ടി ബാലൻസ് ഒന്നും ഈ എലിക്ക് കണ്ടുകൂടാ, എലിപ്പെട്ടി കാണാൻ വയ്യ, ഈ വെളുത്ത സാധനം മാത്രമേ കാണുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു, പെട്ടെന്ന് അത്തെ പിടിച്ചിങ്ങോട്ട് വലിച്ചു. വലിച്ച സമയത്ത് എലിപ്പെട്ടിയുടെ അടപ്പ് അടഞ്ഞു. എലി ഇതിൻ്റെ ഉള്ളിലായി. എലിക്ക് വേറൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷേ എലി ഇതിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു. രാവിലെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അപ്പു അപ്പൂപ്പനും അമ്മൂമ്മയും കൂടെ വന്നിട്ട് ഈ എലിയെ അതിനുള്ളിൽ നിന്നും പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ ഇവരെന്ത് ചെയ്തു, ഡോറൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം ഈ എലിപ്പെട്ടി തുറക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അമ്മൂമ്മയാണെങ്കിൽ ഇതിനെ അടിച്ച് കൊല്ലാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു. എലിക്ക് ആകെ പേടിയായി, എൻ്റെ ജീവിതം ഇവിടെ അവസാനിച്ചു എലി വിചാരിച്ചു. അപ്പം ഇവരിത് എലി എലി പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന, എലി ഓടാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്, എന്തെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവർ എലിപ്പെട്ടി തുറന്നു, എലി പുറത്തേക്ക് ഇറങ്ങി റൂം മൊത്തം കിടന്ന് ഓടുകയാണ്, ഒരിടത്തേക്കും മാറാൻ പറ്റുന്നില്ല, ഇതെല്ലാം ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. ഇവർ പുറകെ ഓടി എലിയെ കിട്ടിയില്ല. അപ്പോഴാണ് ഈ ഡോറ് തുറന്ന് അപ്പൂപ്പൻ്റെ മോള് അകത്തേക്ക് വന്നത്. ഈ ഒരു തക്കത്തിന് എലി ഈ ഡോറ് വഴി പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോയിട്ട് ചെന്ന് കയറിയത് എവിടെയാണെന്നോ, ഈ മോളുടെ കാറിൻ്റെ സീറ്റിനടിയിൽ കയറി ഒളിച്ചിരുന്നു.
എലിക്ക് പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിലും പേടിയാണ്, ഭയങ്കര പേടിയാണ് ഈ എലിക്ക്, എല്ലാത്തിനെയും പേടിയാണ്. എലി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാതെ ഇതിനകത്ത് തന്നെ ഇരുന്നു. പിറ്റേ ദിവസം എന്ത് ചെയ്തു, ഈ മോള് ഈ വണ്ടി എടുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. അവർ സിറ്റിയിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. പോകുന്ന വഴിക്ക് ഇടയ്ക്ക് വെച്ച് വണ്ടി നിർത്തിയപ്പം ഈ എലി അവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് ഓടി ചെന്നൊരു മരത്തിൻ്റെ പൊത്തിൽ കയറിയിരുന്നു. റോഡ് സൈഡിലുള്ളൊരു മരത്തിൻ്റെ പൊത്തിൽ കയറിയിരുന്നു. പക്ഷേ എലിക്ക് അവിടെയും പേടി മാറിയിട്ടില്ല. പുള്ളി പുറത്തിറങ്ങാൻ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ പൊത്തിന്റെ പുറത്ത് വാതിലിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കും, പുറത്തേക്ക് നോക്കും, ചറപറ ചറപറേന്ന് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് പേടിച്ച് വീണ്ടും അകത്തേക്ക് കയറിപ്പോവും. ഇതിനൊരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. എന്നാൽ ശരി, രാത്രി ആവട്ടെ എന്ന് വിചാരിച്ചത് വെയിറ്റ് ചെയ്തു. വിശപ്പാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല, ദാഹമുണ്ട്, പക്ഷെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. രാത്രിയായി. രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എലി വിചാരിച്ചു പയ്യെ പയ്യെ ഇനി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കാം. പുള്ളി മന്ദം മന്ദം വന്ന് മാളത്തിൻ്റെ പുറത്ത് വരുത്തി. എത്തിയപ്പോൾ ദേ നോക്കിയപ്പോൾ എൻ്റെ അമ്മോ വലിയൊരു കാണ്ടാമ്പൂച്ച നിൽക്കണു. പിന്നെ വേറെ വല്ലതും വേണോ? ഒറ്റ ഓട്ടം തിരിച്ച് വീണ്ടും മാളത്തിലേക്ക് തന്നെ കയറി. ഒരു രക്ഷയില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ രക്ഷയില്ല. രണ്ട് മൂന്ന് ദിവസം എത്തി എലിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അതാണ് ഭയം കൊണ്ടുള്ളൊരു പ്രശ്നമേ, പുറത്തിറങ്ങാനേ പറ്റുന്നില്ല. അങ്ങനെ ഇരുന്ന സമയത്താണ് അതിൻ്റെ മറ്റൊരു പൊത്തിലായിട്ട് ഒരു വലിയൊരു എലി, തടിയൻ എലി ഉണ്ടായിരുന്നു. ആ എലി കുഞ്ഞെലിയോട് ചോദിച്ചു, എന്താണ് നിൻ്റെ പ്രശ്നം? എനിക്ക് ഭയമാണ്, പൂച്ച കാരണം എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാക്കി കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഈ വലിയ തടിയൻ എലി ഈ കുഞ്ഞെലിയെയും കൊണ്ട് കാടിനുള്ളിൽ ഒരു കുടിലിലേക്ക് പോയി. കാട്ടിലേക്ക് കയറിയപ്പോഴത്തേക്ക് എലിക്ക് പേടിയാണ്, കാരണം ഇത് കാട്ടിലൊന്നും പോയിട്ടില്ലാത്ത എലിയാണേ. അപ്പം ഇവരിങ്ങനെ പോയി പോയി ഒരു കുടിലിൻ്റെ മുറ്റത്തെത്തി. അവിടെ ഒരു അപ്പൂപ്പൻ ഉണ്ടായിരുന്നു കുടിലിൽ. ഇവരുള്ളിലേക്ക് കയറി അപ്പൂപ്പനെ കണ്ടു. അപ്പൂപ്പനെയും ഈ എലിക്ക് പേടിയാണ്. അപ്പൂപ്പൻ ചോദിച്ചു, എന്താണ് കാര്യം? അപ്പോൾ എലി പറഞ്ഞു, എനിക്ക് പൂച്ചയെ ഭയങ്കര പേടിയാണ്, പൂച്ചകൾ കാരണം എനിക്ക് രാത്രി പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇവരാലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്താണൊരു മാർഗം? അപ്പം അപ്പൂപ്പൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത്, നിനക്ക് പൂച്ചയാണല്ലോ പേടി, അപ്പോൾ ഈ പൂച്ച നിന്നെ അങ്ങോട്ട് പൂച്ചയാക്കി കഴിഞ്ഞാൽ നിൻ്റെ ആ ഒരു പേടി അങ്ങോട്ട് പോകുമല്ലോ. ഓ, എലിക്ക് സന്തോഷമായി, എലി ഇനി പൂച്ചയെ ഭയക്കണ്ടല്ലോ. അപ്പോൾ എലിയെ വെള്ളമൊക്കെ തളിച്ച്, ഒരു മന്ത്രവാദി അപ്പൂപ്പനായിരുന്നു, അപ്പൂപ്പൻ എലിയെ പൂച്ചയാക്കി ഇവരുടെ കൂടെ വിട്ടു. ഈ എലിയും പൂച്ചയും കൂടെ, ഈ വലിയ എലിയും പൂച്ചയും കൂടെ നേരെ വീണ്ടും പഴയ സ്ഥലത്തേക്ക് പോവാണ്. അപ്പം ഈ എലി എലിയുടെ സ്വഭാവം അല്ല, പൂച്ച പൂച്ചയുടെ സ്വഭാവം കാണിക്കുമോ എന്ന് ഈ എലിക്ക് ഭയമുണ്ടായിരുന്നുവെങ്കിലും കൂടെ ഇവരൊരുമിച്ച് യാത്രയായി. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ പഴയ മരത്തിൽ കയറി, മരത്തിൻ്റെ പൊത്തിൽ കയറിയിരുന്ന് സുഖമായിട്ട് പൂച്ചയും എലിയുമെല്ലാം ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ തന്നെ ഇവർ പുറത്തിറങ്ങാൻ വേണ്ടി നോക്കിയതും വീണ്ടും ഈ പൂച്ചയായ എലി പേടിച്ച് മരത്തിൻ്റെ പൊത്തിലേക്ക് തന്നെ തിരിച്ചു കയറുന്നു.
എന്താണ് സംഭവിക്കുന്നതെന്ന് ഈ തടിയൻ എലിക്കൊട്ട് മനസ്സിലായതുമില്ല. അവൻ ചോദിച്ചു, ഇനിയും നിന്റെ പ്രശ്നം എന്താണ്? അപ്പം പൂച്ച അറിയാണ്, ഞാനൊന്ന് പുറത്തിറങ്ങിയതായിരുന്നു, പക്ഷേ എന്നെ ഒരു പട്ടി നായയെ ഓടിച്ച് ഓടിച്ച് ഞാൻ അവശ നിലയിലായി. അവസാനം ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. വീണ്ടും ഞാൻ ഈ മാളത്തിലേക്ക് വന്ന് കയറിയതാണ്. ഈ നായ എന്നെ വല്ലാതെ വല്ലാതെ പേടിപ്പിക്കുന്നു, അതെന്നെ പിടിച്ച് തിന്നുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വീണ്ടും ഇവർ ഈ അപ്പൂപ്പൻ്റെ അടുത്ത് തന്നെ ചെന്നു. അപ്പൂപ്പൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിന്നെ ഞാൻ നായയാക്കി വിടാം. അങ്ങനെ ഈ എലി പൂച്ചയായി, വീണ്ടും അവിടുന്ന് നായയായി. അങ്ങനെ നായ ഈ ഇതിനെയും കൊണ്ട് നേരെ നമ്മൾ ഈ നായയും പൂച്ചയും പൂച്ചയല്ല എലിയും കൂടെ വീണ്ടും പഴയ മരത്തിൻ്റെ ചുവട്ടിലേക്ക് യാത്രയാവുകയാണ്. ഇവർ നടന്ന് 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 കാടിൻ്റെ ഒരു പകുതിയോളം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വലിയ പുലി അവിടെ വന്നു. പുലി നായയെ കണ്ടു കഴിഞ്ഞാൽ വെറുതെ വിടിയല്ലോ. പൂച്ച എലി നേരെ എന്ത് ചെയ്തു, ഒരു മാളത്തിൽ കയറി ഒളിച്ചു. ഈ നായ കയറാൻ നോക്കി കഴിഞ്ഞിട്ട് മാളത്തിൽ കയറാൻ പറ്റത്തില്ല, നായ വലുതായി പോയില്ലേ, പണ്ടത്തെ എലിയൊന്നുമല്ലല്ലോ. ഉള്ളിൽ എലിയാണെങ്കിലും നായ ഇപ്പം നായ തന്നെയാണേ, പേടിയൊട്ട് മാറിയിട്ടുമില്ല. നായ എന്ത് ചെയ്തു, ജീവനം കൊണ്ട് ഓടി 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 ഉൾക്കാട്ടിൽ എവിടെയോ പോയി ഈ നായയെ ഒളിച്ചു. എലി നായ പോയി എന്ന് വിചാരിച്ച് എന്നെ കൊന്നു തിന്നു എന്ന് വിചാരിച്ചുകൊണ്ട് എലി എലി നേരെ മാളത്തിലേക്ക് പോവുകയും ചെയ്തു. ഈ നായ വീണ്ടും പേടിച്ച് വിറച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഈ അപ്പൂപ്പൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, എനിക്ക് കാടിന് വെളിയിലേക്ക് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല, ഒരു വലിയ പുലി എനിക്ക് വലിയൊരു ഭീഷണിയായിട്ട് നിൽക്കുന്നു, പുലി എന്നെ ഓടിക്കുന്നു, അതെന്നെ പിടിച്ച് തിന്നുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. വീണ്ടും ഈ നായയെ പുലിയാക്കി വിട്ടു. അപ്പം നായ എന്താ, ഞാൻ വലിയ പുലിയാണ്, വലിയ സംഭവമാണെന്നുള്ള ധാരണയിൽ ഇനി എനിക്ക് ആരെയും പേടിക്കണ്ട എന്ന വിചാരത്തിൽ നേരെ ആ പഴയ മരത്തിൻ്റെ ചോട്ടിലേക്ക് പോയി അവിടെ കിടന്ന് സുഖമായിട്ടുറങ്ങി. നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഈ എല്ലാവരും ഓടുവാണ്, പേടിച്ചോടുവാണ്. എന്താണ് മരത്തിൻ്റെ ചോട്ടിൽ കിടക്കുന്നത്? പുലിയാണ്. ഉള്ളിൽ എലിയാണെങ്കിലും ഇതൊരു പുലിയുടെ രൂപത്തിലാണ് വന്ന് കിടക്കുന്നത്. പുലിയെ കണ്ടിട്ട് എല്ലാവരും ചറപറേ ഓട്ടമാണ്. അപ്പം ഈ തടിയനെലി വന്നിട്ട് പറഞ്ഞു, പുലിയച്ചാ നീ ഇവിടെ നിന്നുകൊണ്ട് യാതൊരു കാര്യവുമില്ല, എവിടെയെങ്കിലും കാട്ടിലേക്ക് പോയി ഒളിച്ചോളൂ, അല്ലെങ്കിൽ ഇവർ നിന്നെ കാഴ്ച ബംഗ്ലാവിൽ, അതായത് മൃഗശാലയിൽ കൊണ്ടുപോയി ആക്കും, അതല്ല എന്നുണ്ടെങ്കിൽ കൊന്നുകളയും, ഉറപ്പായിട്ടും അവർ നിന്നെ പിടിച്ചുകൊണ്ട് പോവും എന്ന് പറഞ്ഞു. നേരെ കാട്ടിൽ പോയി ഒളിച്ചോളാൻ പറഞ്ഞു. ഈ പുലി വീണ്ടും നേരെ കാട്ടിലേക്ക് പോവുക തന്നെ ചെയ്തു. പുലിക്ക് മനസ്സിലായി ഈ പുലിയായിട്ടും തനിക്ക് അവിടെ ജീവിക്കാനായിട്ട് സാധിക്കില്ല. വീണ്ടും പുലി എന്ത് ചെയ്തു, ഈ അപ്പൂപ്പൻ്റെ അടുത്ത് ചെന്നു. അപ്പൂപ്പൻ്റെ അടുത്ത് ചെന്നപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ഇനി നിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഏത് രീതിയിലേക്ക് മാറ്റിയാലും നിൻ്റെ ഉള്ളിലെ ഭയം മാറുന്നില്ല. അപ്പോൾ എലി എന്താണ് പറഞ്ഞത്, എന്നെ പഴയ എലിയാക്കി തന്നെ മാറ്റിക്കോളൂ, എനിക്ക് മനസ്സിലായി എൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത്, എൻ്റെ ഉള്ളിലെ ഭയമാണ് ഇതിനെല്ലാത്തിനും കാരണം, ഞാൻ അതിൻ്റെ പ്രതിവിധി കണ്ടിട്ടുണ്ട്, ഇനി ഞാൻ ഭയത്തോടു കൂടി ഇരിക്കുകയേയില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ വീണ്ടും ഈ പുലി എലിയായിട്ട് തന്നെ വന്നിട്ട് ആ കഥ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? അതായത് നമ്മുടെ ഉള്ളിലൊരു ഭയമുണ്ട് എങ്കിൽ അത് മാറ്റാതെ നമ്മൾ പുറം മോടിയിൽ പല പല മാറ്റങ്ങളും വരുത്തി നമ്മൾ പുറത്ത് പുറത്ത് വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ മാറി ഇങ്ങനെ മാറി എന്ന് പറഞ്ഞ് നടന്നുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മുടെ ഉള്ളിലെ ഭയത്തെയാണ് എടുത്ത് മാറ്റേണ്ടത്. ചിലർ കണ്ടിട്ടില്ലേ, വീട്ടിൽ എല്ലാം അടച്ച് ബന്ദവസാക്കി ഗ്രില്ലൊക്കെ ഇട്ട് മറ്റേ നെറ്റൊക്കെ ഇട്ട് വെക്കും. എന്താ പാറ്റ, എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു ഇതുപോലെ, അവൾ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പാറ്റയെ പേടി, ഒരു രക്ഷയില്ല, എല്ലാം ബന്ദവസാക്കി വെക്കും. പാറ്റ, പല്ലി, ഈ വക സാധനങ്ങളെല്ലാത്തിനും പേടിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ ബന്ദവസാക്കി വെച്ചത് കൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. ആ പാറ്റയെ അല്ലെങ്കിൽ ഈ പല്ലിയെ ഭയക്കുന്ന ആ ഭയമാണ് നമ്മുടെ ഉള്ളിൽ നിന്നും എടുത്തു കളയേണ്ടത്. അതിന് ശരിക്കും ഡോക്ടേഴ്സ് പറയുന്നത് എന്താണെന്നറിയോ? കുറച്ച് ദൂരം മാറി നിന്നിട്ട് നമ്മൾ ഈ ഒരു പല്ലിയെ കുറച്ച് സമയം വീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഒന്നും ചെയ്യില്ല എന്ന ഒരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ വരികയും അങ്ങനെ ആ ഭയം മാറുകയും ചെയ്യും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. നമ്മൾ പ്രശ്നങ്ങൾക്കുള്ളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് ജസ്റ്റ് അതിൻ്റെ മുന്നിൽ ചെന്നിട്ട് ഇങ്ങനെ ഭയപ്പെട്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. കുറച്ച് ദൂരേക്ക് മാറി നിന്ന് നമ്മളൊരു കാഴ്ചക്കാരെ പോലെ നോക്കി നിന്നിട്ട് ഒരു കാഴ്ചക്കാരെ പോലെ ആ ഒരു പ്രശ്നത്തെ കാണുക. അപ്പോൾ നമുക്ക് അത് എന്തുമാത്രമുണ്ട് എന്നും അതെന്നെ എങ്ങനെ ബാധിക്കുമെന്നും എത്രയിലെ ഏതെല്ലാം വിധത്തിൽ ബാധിക്കുമെന്നും നമുക്കറിയാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതിൽ നിന്നും എസ്കേപ്പ് ആവാനായിട്ടുള്ളൊരു വഴി നമ്മൾക്ക് തന്നെ തുറന്നു കിട്ടുകയും ചെയ്യും. അത് നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കും ഇങ്ങനെ കിടന്ന് ടെൻഷൻ അടിച്ചത് കൊണ്ടോ അതല്ലാന്നുണ്ടെങ്കിൽ അത് വലിയൊരു സംഭവമാക്കി ഇരുന്നത് കൊണ്ടോ ഒന്നും നമുക്ക് നമ്മുടെ മൈൻഡിനെ ബലപ്പെടുത്തിയെടുക്കാൻ പറ്റില്ല. ഭയം നമ്മുടെ ഉള്ളിൽ നിന്ന് പോവുകയില്ല. അതിന് നമ്മൾ ഏതെല്ലാം സ്ഥലത്തോടെ പോയിട്ടോ അല്ലെങ്കിൽ എന്തെല്ലാം തീരുമാനങ്ങൾ എടുത്തത് കൊണ്ടോ ഒരു കാര്യമില്ല. ആദ്യം മാറ്റേണ്ടത് നമ്മുടെ ഉള്ളിലെ ആ ഒരു ഭയത്തെയാണ്. എന്ത് പ്രശ്നങ്ങളാണെങ്കിലും മുന്നിൽ നിൽക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും അതെന്താണെന്ന് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി അതിനേക്കാളും ഉയർന്ന ചിന്താഗതിയോട് കൂടിയിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുക തന്നെ വേണം. രാത്രിയായി കഴിഞ്ഞാൽ ഇരുട്ടിനെ ഭയമുള്ള എത്ര പേരുണ്ട്. ജസ്റ്റ് ഒന്ന് ബാത്റൂമിൽ പോലും രാത്രി പോകാൻ ഭയമുള്ളവരുണ്ട്. കട്ടിലിനടിയിലൊരു പത്ത് പ്രാവശ്യം പോയി നോക്കിയതിന് ശേഷം ഉറങ്ങാൻ കിടക്കുന്നവരുണ്ട്. ഡോർ അടച്ചോ ഇല്ലയോ നോക്കി പേടിച്ച് വീണ്ടും പോയി നോക്കിയിട്ട് വന്ന് കിടക്കുന്നവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഭയമാണ്. ഈ ഭയത്തെ നമ്മൾ ദൂരെ നിന്നും മാറി നോക്കി കാണുക എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഏത് പ്രശ്നത്തെയും നമ്മൾ ആ ഒരു രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മുടെ ഇടയിലുള്ള ഈ ഭയം എന്ന ആ ഒരു പ്രതിസന്ധി അങ്ങോട്ട് മാറിക്കിട്ടും. അല്ലാതെ ഭയമാണെന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഓരോരോ ഇതിലും നമ്മളെ മാ അതായത് നമ്മുടെ മൈൻഡ് മാറാതെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളുമെല്ലാം നമ്മൾ മാറ്റിക്കൊണ്ടിരുന്നത് കൊണ്ട് കാര്യമില്ല. ആദ്യം മാറേണ്ടത് നമ്മുടെ മനസ്സാണ്, നമ്മുടെ ചിന്താഗതികളാണ് മാറ്റിയെടുക്കേണ്ടത്. ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.